ഗസയെ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയാക്കി മാറ്റുമെന്ന ട്രംപിന്റെ പ്രസ്താവന പശ്ചിമേഷ്യയിലെ സമാധാന അന്തരീക്ഷത്തെ തകിടം മറിച്ചിരിക്കുന്നു. ഗസയിൽ അമേരിക്കൻ സൈന്യമോ ഇസ്രായേൽ സൈന്യമോ കടന്നാൽ ചെറുത്തു നിൽക്കാൻ തങ്ങൾക്ക് കഴിവുണ്ടെന്ന് ഹമാസ് തിരിച്ചടിച്ചിരിക്കുന്നു. ഒരുവിധം സമാധാനത്തിലേക്ക് പശ്ചിമേഷ്യ പോകുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു പ്രസ്താവന ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അവിടെയുള്ള ഗസയിലുള്ള പലസ്തീനികളെ ഒഴിപ്പിക്കുമെന്നും ഗസയെ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയാക്കി മാറ്റുമെന്നും ഒക്കെയുള്ള പ്രസ്താവന. ആദ്യം അമേരിക്കൻ സൈനികരെ അവിടെ വിന്യസിക്കുമെന്ന് ട്രംപ് പറഞ്ഞെങ്കിലും പിന്നീട് അത് വിഴുങ്ങി. ഇതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധകാഹളം മുഴങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസും ഇസ്രായേലും തമ്മിൽ ബന്ദികളെ കൈമാറുന്ന പ്രക്രിയ സുഗമമായി നടക്കു നടത്തുകയാണ്. അതിനിടയിലാണ് ട്രംപ് നെതന്യാഹുവുമായി ചേർന്ന് തന്നെ ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ട്രംപ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം ഗസയെ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. മാത്രമല്ല, ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടു, നിരവധി വീടുകൾ തകർക്കപ്പെട്ടു. ഇതോടെ തിരിച്ചടിക്കാൻ ഹിസ്ബുള്ളയും തയ്യാറായിരിക്കുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തിയതാണ്. പക്ഷേ ആ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു. ഇത് ഹിസ്ബുള്ളയെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, തിരിച്ചടിക്കും എന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിലൊക്കെ ഉപരിയായി ഇറാൻ യുദ്ധസന്ന സജ്ജരാകുന്നു എന്ന റിപ്പോർട്ട് കൃത്യമായി പുറത്തുവിട്ടിരിക്കുന്നു. റഷ്യൻ പോർ വിമാനങ്ങൾ സുഖോയ് സു തേർട്ടി ഫൈവ് എന്ന അതിമാരകമായ അതിതീവ്രതയേറിയ റഷ്യൻ പോർ വിമാനങ്ങൾ ഇറാനിൽ പറന്നിറങ്ങി. രണ്ട് വിമാനങ്ങളാണ് ഇറാനിൽ എത്തിയിരിക്കുന്നത്. സുഖോയ് സു തേർട്ടി ഫൈവ് വിമാനങ്ങൾ റഷ്യയിൽ നിന്ന് കൂടുതൽ വാങ്ങാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് രണ്ട് വിമാനങ്ങൾ ഇറാനിൽ എത്തിയത്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, യുദ്ധസജ്ജരായി നിൽക്കുകയാണ് ഇറാൻ. ഇറാൻ യുദ്ധസജ്ജരായി നിൽക്കുമ്പോൾ പശ്ചിമേഷ്യ വീണ്ടും സംഘർഷത്തിലേക്ക് വഴുതി വീഴുന്നു. ഇസ്രായേൽ ഹറാസ് ഹമാസ് വെടിനിർത്തലിന് വലിയ ആയുസുണ്ടാകുമെന്ന് ഇറാൻ കരുതുന്നില്ല. കാരണം ട്രംപിന്റെ വാക്കുകൾ തന്നെയാണ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യും എന്ന് തന്നെയാണ് ട്രംപ് ഇപ്പോഴും പറയുന്നത്. ഗസയെ പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്. പക്ഷേ വെടിനിർത്തൽ കരാർ ഉണ്ടായതിനു ശേഷവും ട്രംപ് ഇങ്ങനെ പറയുമ്പോൾ അത് വലിയൊരു വലിയൊരു തിരിച്ചടിയായി മാറുന്നു വെടിനിർത്തൽ കരാറിന്. അതുകൊണ്ട് തന്നെ ഇറാൻ യുദ്ധസജ്ജരാകാൻ നിർബന്ധിതരായിരിക്കുന്നു. റഷ്യയിൽ നിന്നും സുഖോയ് സു തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങാൻ ഇറാൻ തീരുമാനിച്ചതും അതിന്റെ മുന്നോടിയായി രണ്ട് വിമാനങ്ങൾ ഇറാനിൽ എത്തിയതും ഒക്കെ അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. റഷ്യ ഇപ്പോൾ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ കൃത്യമായി ഇടപെടുന്നുണ്ട്. ഹമാസിന് സകല പിന്തുണയും റഷ്യ പിന്തു റഷ്യ പ്രഖ്യാപിച്ചത് ശ്രദ്ധേയം. ഹമാസ് നേതാക്കൾ മോസ്കോയിലെത്തി റഷ്യൻ ഭരണാധികാരികളുമായി ചർച്ച നടത്തിയതൊക്കെ ശ്രദ്ധേയം. ഹമാസിനെ റഷ്യ അംഗീകരിച്ചിരിക്കുന്നു. ഹമാസ് അമേരിക്കയ്ക്ക് തീവ്രവാദികളാണെങ്കിൽ റഷ്യയ്ക്ക് അവർ പോരാളികളാണ്. മാത്രമല്ല, ഇറാനും റഷ്യയും തമ്മിലുള്ള ആയുധ സഖ്യം വളരെ ശക്തമാക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും റഷ്യൻ പോർവിമാനങ്ങൾ ഇറാനിൽ എത്തിയിരിക്കുന്നു. ഇത് ട്രംപിന് മുന്നറിയിപ്പാണ്.